ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇതിനകത്ത് ഒരു ഉം, പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ അച്ഛനും ശബരിമലയ്ക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി മാലയിടുന്ന ദിവസമാണ്. ഇതൊരു നല്ല ദിവസമാണ് കേട്ടോ. ഞാനും എൻ്റെ അച്ഛനും എല്ലാവരും തന്നെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മാല നമ്മൾ തലേ ദിവസം വാങ്ങിച്ച് പോറ്റിയിട്ട് പൂജിക്കാൻ വേണ്ടി വച്ചിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഞാനും അച്ഛനും അമ്മയും ബാവയൊക്കെ എണീറ്റ് പോയി. ഇങ്ങനെ ആ, പോറ്റി എനിക്ക് ഇങ്ങനെ ഏ, പൂജിച്ച മാല എനിക്ക് ഇട്ട് തന്നു. ശേഷം പ്രസാദം തന്നു. ശേഷം അച്ഛനും അതേപോലെ പൂജിച്ച മാല ഇട്ട് കൊടുത്തു, പ്രസാദവും കൊടുത്തു. ഞാനും അച്ഛനും ഇട്ട മാലേൻ്റെ ചുട്ടി അയ്യപ്പൻ്റെ ഫോട്ടോ ഉള്ള ചുട്ടിയായിരുന്നു. അന്നൊരു എനർജി വൈബും ഉഷാറും എല്ലാം ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. അതിനുശേഷം നമ്മൾ പൂജിക്കാൻ വെച്ചിരുന്ന ഗണപതി പൂജിക്കാൻ വെച്ചിരുന്ന രണ്ട് തേങ്ങ എടുത്തു. ഞാനും അച്ഛനും അവിടെ വെച്ചിരുന്ന കല്ലിലടിച്ചു. അച്ഛൻ അടിച്ചപ്പോൾ പൊട്ടി, അടിച്ചപ്പോൾ കുറച്ചും കൂടെ പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛൻ എടുത്ത് വീണ്ടും അടിച്ചു. അതിനുശേഷം ഞാൻ കറങ്ങി തൊഴുതു. അങ്ങനെ ഉച്ചയായി ഗായ്സ്. അപ്പം ഞാൻ മൂന്നാം മലയാണ് പോകുന്നത്. ഒന്നാം മല പോകുന്ന രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പം അവരെ കഞ്ഞി വീത്ത് അമ്പലത്തിൽ വെച്ചുണ്ടായിരുന്നു. പക്ഷേ അപ്പം ഞാനും അമ്മയും ബാവയും അച്ഛനൊക്കെ കൂടെ ഇങ്ങനെ കൈ പിടിച്ച് നടന്ന് പോവുകയാണ്. അമ്മയാണെങ്കിൽ തൂക്കുപാത്രവും ഉണ്ണിക്കുട്ടൻ്റെ ടവലും പേഴ്സും എല്ലാം കൈ പിടിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഉണ്ണിക്കുട്ടന് തനിയെ അങ്ങ് നടന്ന് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അമ്മയെ പിടിക്കുന്നുണ്ടായിരുന്നു കയ്യിൽ. ഉണ്ണിക്കുട്ടന് പുതിയ ക്രോപ്സിൻ്റെ ചെരുപ്പ് വാങ്ങിച്ചു, അതുകൊണ്ട് അവൻ നടന്നാണ് വരുന്നത്. നമ്മൾ അമ്പലത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ കുറച്ച് ആ, കഞ്ഞിയൊക്കെ വെച്ച് കഴിഞ്ഞ് കൂട്ടുകറി വെക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മാമിയും അച്ചാമ്മയും അമ്മയൊക്കെ സഹായിച്ചു അവരെ. നമ്മളൊക്കെ അങ്ങ് അവിടെ അമ്പലത്തിൽ ഇരുന്ന് നല്ല കളിയായിരുന്നു. ഓടിക്കളിയും ഇരുന്നൊക്കെ കളിയായിരുന്നു. അവരവിടെ തേങ്ങ ചിരകലും പിന്നെ പ്ലാവ്, നമ്മൾ സ്പൂണല്ല കേട്ടോ കഞ്ഞിക്ക്, നമ്മൾ പണ്ടത്തെ പോലെ പ്ലാവില എടുത്ത് കോട്ടി ആണ് കേട്ടോ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവർ ഓരോരുത്തർ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്ക് പാ പ്ലാവില എടുത്തോണ്ടൊന്ന് പിച്ച് വലിയയിലേക്ക് പിച്ച് നമ്മൾ വെള്ളത്തിട്ട് നന്നായിട്ട് മാമിയും അമ്മയും കൂടെ കഴുവുകയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴുകിയതിന് ശേഷം അവർ അതിനെ കയ്യിലാക്കി വെള്ളം ഇങ്ങനെ ഊറ്റിയതിന് ശേഷം ഈ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇടും. ഏകദേശമൊക്കെ കഞ്ഞി ആവാറായി കേട്ടോ അയ്യപ്പൻ കഞ്ഞി. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഊറ്റി മാത്രം പാത്രത്തിലിട്ട് അവർ തീരാറായി. അങ്ങനെ ഓ, അമ്മ- അങ്ങനെ അമ്മയും മാമിയും വേഗം വേഗം പണി തീർക്കുകയാണ്.
ചേർക്കണം.
ഞാൻ ഈർക്കിലിന് വേണ്ടി ഓല അച്ഛൻ എല്ലാവരും കൂടെ വെട്ടിക്കൊണ്ട് വന്നു. അപ്പം വീണ്ടും മാമിയും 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 അമ്മയും കൂടെ കുറച്ച് നേരം ഈ അച്ഛമ്മയൊക്കെ ഇരുന്ന് ഈർക്കിലിങ്ങനെ നുള്ളി നുള്ളി എടുത്തു കുറച്ച് നേരം. ഈർക്കിലെടുക്കണ പണി ഏകദേശം തീരാറ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ പോയെന്ന്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ അമ്മേനെ മാമിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുന്നുണ്ട്. ഞാനും അച്ഛമ്മയും മാമിയും അമ്മയും ഒരുമിച്ച് ചേർന്നാണ് അല്ല ഇങ്ങനെ കോട്ടുന്നത്. എനിക്ക് ഇല കോട്ടാനേ അറിയത്തുള്ളൂ. ഈർക്കിൽ കുത്തുമ്പോൾ പറ്റത്തി പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇല കോട്ടി അമ്മയ്ക്ക് എല്ലാവരും കൊടുക്കും. അവരിങ്ങനെ ഈർക്കിൽ കുത്തി വെക്കും. അതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ അനിയൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പാട്ടില്ലെങ്കിൽ ചുമ്മാ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ കളിച്ചു ചിരിച്ചു നിന്നു. അങ്ങനെ ഗൈസ് കഞ്ഞിയും എല്ലാം റെഡിയായി. ഇനി കഞ്ഞി കുടിക്കാറായി. എല്ലാ പ്രാവശ്യവും കഞ്ഞിമലക്കാർ തന്നെയാണ് അരി വെള്ള വെള്ളത്തിലിടുമ്പോൾ കഞ്ഞിമലക്കാരാണ് അരി വെള്ളത്തിലിടുന്നത്. അതുപോലെ തന്നെ വിളമ്പുമ്പരും കഞ്ഞിമലക്കാരാണ് ആദ്യം വിളമ്പുന്നത്. ഒരു അമ്മുമ്മയാണ് കഞ്ഞിമല. അപ്പം അവരായിരുന്നു അരിയൊക്കെ ഇട്ടത്. പിന്നെ വിളമ്പുന്നത് അവർ തന്നെയായിരുന്നു. നമുക്ക് വിളമ്പി തന്നു അവർ. കഞ്ഞി, കൂട്ടുകറി, മാങ്ങ അച്ചാറ്, ഇങ്ങനത്തെ കറികളായിരുന്നു ഉണ്ടായിരുന്നത്. അതും കൂടി നല്ല ഒരു അയ്യപ്പൻ കഞ്ഞി കുടിച്ചു. കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു അയ്യപ്പൻ കഞ്ഞി കുടിക്കുന്നത്. ഇത് വളരെ ഒരു ടേസ്റ്റി ആയിട്ട് നമുക്ക് അനുഭവം പെട്ടു. വലിയ രണ്ടാവിലാണ് ഇവർ ഇതൊക്കെ വച്ചത്. എന്നുവെച്ചാൽ നമ്മൾ ഓരോരുത്തരായിട്ട് പോയി ഇങ്ങനെ വരി വരിയായി നിന്ന് നമ്മൾ കഞ്ഞി വാങ്ങിക്കുന്നുണ്ട്. ഓരോരുത്തർ വരി വരിയായിട്ട് നിൽക്കുമ്പോൾ അവരിങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുക്കും. ഞാനും കുറച്ച് ചേച്ചിമാരും കൊച്ചു പിള്ളേരും ഫ്രണ്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരുമിച്ച് തറയിരുന്ന് ഈ പ്ലാവില ഒട്ടിയ സ്പൂണിൽ ഇങ്ങനെ കോരി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പുറത്ത് തന്നെ അമ്മയും ബാവയിരുന്ന് കുടിക്കുന്നുണ്ട്. ബാവയ്ക്കാണെങ്കിൽ ഒത്തുപൂരം ചോറ് മാത്രമായിട്ട് അമ്മ ഇട്ട് കൊടുത്തു. അപ്പം അവൻ കുറച്ചൊക്കെ തിന്നു. കൊച്ചുണ്ടായിരുന്നു, അവളെ അമ്മ ഉണ്ടായിരുന്നു, വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, വാവയുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. കഞ്ഞിയൊക്കെ കുടിച്ച് വീട്ടിൽ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി മുത്തുമണീസ്. ഇനി നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കെട്ടിറച്ച് പോകണം. ശബരിമല പോയിട്ട് വരാം. എല്ലാവരും അനുഗ്രഹം എനിക്ക് കാണണം. എനിക്ക് ബായ്.